പശ്ചിമഘട്ട മലനിരകൾ ഉണ്ടാവാനുള്ള കാരണം ഉരുത്തിരിയുന്നത് ഏതാണ്ട് 20 കോടി വർഷങ്ങൾക്കും 15 കോടി വർഷങ്ങൾക്കും മുൻപുള്ള ഒരു കാലഘട്ടത്തിലായിരുന്നു. ആ സമയത്ത് ഗോണ്ട്വാന എന്ന് പറയുന്ന സൂപ്പർ കോണ്ടിനെൻറ്റിൻ്റെ ഭാഗമായിരുന്ന ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റ് അവിടെ നിന്നും അടർന്നു മാറി. ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിനോട് ഒപ്പം തന്നെ കേരളത്തിൻ്റെ ഭാഗത്തോട് ചേർന്ന് തന്നെ മഡഗാസ്കർ എന്ന് പറയുന്ന ഒരു ഭാഗം കൂടി ഉണ്ടായിരുന്നു. എന്നാൽ അതധികം നാൾ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിനോടൊപ്പം സഞ്ചരിച്ചില്ല. അത് അവിടെ നിന്നും അടർന്നു മാറി പോവുകയായിരുന്നു. അതിനെ തുടർന്ന് ആ മഡഗാസ്കറിൻ്റെയും ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൻ്റെയും അതിർത്തിയിലുണ്ടായിരുന്ന ഒരു മലനിര, ആ മലനിര രണ്ടായിട്ട് മുറിച്ചു മാറ്റപ്പെട്ടു. അതിൻ്റെ ഒരു ഭാഗം മഡഗാസ്കറിൽ തന്നെ നമുക്കിപ്പോഴും കാണാൻ സാധിക്കും. ബാക്കി ഭാഗം അത് ഗുജറാത്തിൻ്റെ തെക്ക് മുതൽ അങ്ങ് കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന ഒരു വലിയ മലനിരയാണ്. വളരെയധികം ചെങ്കുത്തായിട്ടുള്ള ഒരു മലനിരയാണ്. അതിൽ തന്നെ ഉത്തരഭാഗത്തുള്ള മഹാരാഷ്ട്രയുടെയൊക്കെ ഭാഗത്തടങ്ങിയിരിക്കുന്ന നോർത്തേൺ വെസ്റ്റേൺ ഘാട്ട്, അത് താരതമ്യേന കുറച്ചുകൂടെ ശക്തമായിട്ടുള്ള വെസ്റ്റേൺ ഘാട്ട്സ് ആണ്. കാരണം അതിൻ്റെ ഉയരം വളരെ കുറവാണ്, അത്രയധികം ചെങ്കുത്തായിട്ടുള്ള മലനിരയല്ല. അതിനു പുറമെ ഡെക്കാൻ ട്രാപ്പ് എന്നറിയപ്പെടുന്ന ഒരു പ്രതിഭാസം, അതായത് വലിയ രീതിയിലുള്ള ഒരു അഗ്നിപർവ്വത സ്ഫോടനമുണ്ടായി വലിയ രീതിയിൽ ലാവ ഈ പ്രദേശത്ത് എത്തിച്ചേരുകയും അവിടെ ഉണ്ടായിരുന്ന ഗ്രാനൈറ്റ് സോയിലിനെ ബസാൾട്ട് റോക്കുകളാക്കി മാറ്റി. ബസാൾട്ട് റോക്കുകൾ നല്ല ശക്തിയുള്ള റോക്കുകളാണ്. പക്ഷേ നമ്മുടെ തെക്ക് ഭാഗത്തുള്ള വെസ്റ്റേൺ ഘാട്ട്സിൽ വളരെ ദുർബലമായിട്ടുള്ള പാറകളാണ് ഇപ്പോഴുള്ളത്, അല്ലെങ്കിൽ മലനിരകളാണ് ഉള്ളത്. എങ്ങനെയാണ് ലാൻഡ് സ്ലൈഡ് അല്ലെങ്കിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നത്? അതിന് ഒരുപാട് ഫാക്ടറുകളുണ്ട്. ആ ഫാക്ടറുകൾ പറയുന്നതിന് മുൻപ് ഞാനൊരു അനാലജി പറയാം. ആ അനാലജിയുടെ ഭാഗമായിട്ട് നിങ്ങൾ ഒരു സ്പോഞ്ച് സങ്കല്പിക്കുക. ആ സ്പോഞ്ച് ചെങ്കുത്തായ ഒരു ഭാഗത്ത് വെക്കുകയാണ്. ഒരു മലയുടെ മുകളിലൊന്നുമല്ല, നമ്മുടെ ടേബിളിൽ തന്നെ പുസ്തകങ്ങൾ ചരിച്ചു വെച്ചിട്ടുള്ള ഒരു ചെങ്കുത്തായിട്ടുള്ള ഭാഗം. അവിടെ നിങ്ങൾ മുകളിലായിട്ട് സ്പോഞ്ച് വെക്കുന്നു. ആ സ്പോഞ്ചിൽ നിങ്ങൾ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. സ്പോഞ്ച് വെള്ളം വലിച്ചെടുക്കും. ഒരു ഘട്ടം കഴിയുമ്പോൾ ആ സ്പോഞ്ചിൻ്റെ ഭാരം വർദ്ധിക്കുന്നതാണ്. സ്പോഞ്ച് അവിടെ നിന്നും അടർന്ന് വെളിയിലേക്ക് തെന്നിപ്പോകുന്നതാണ്. ഇതാണ് ശരിക്കും ലാൻഡ് സ്ലൈഡ് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇനി ഓരോ ഫാക്ടേഴ്സ് എന്താണെന്ന് പരിശോധിച്ച് നോക്കാം. അതും ഈ അനാലജിയും കൂടെ കൂട്ടി ചേർത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഉത്തരം ലഭ്യമാകും. ഒരു ഫാക്ടർ ടോപ്പോഗ്രഫിയാണ്. പശ്ചിമഘട്ട മലനിരയുടെ പ്രത്യേകതയാണ്, അതിൻ്റെ രൂപമാണ്. ചെങ്കുത്തായിട്ടുള്ള മലനിരകളാണ്. ചെങ്കുത്തായ മലനിരകളാണെങ്കിൽ അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള പദാർത്ഥങ്ങൾക്ക് താഴേക്ക് വീഴാനുള്ള ടെൻഡൻസി എപ്പോഴും വളരെ കൂടുതലായിരിക്കും. അതിൻ്റെ കാരണം ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലമാണ്. ഏറ്റവും മുകളിലായിട്ട് അതിൻ്റെ മാസ് വളരെ കുറവായിരിക്കും. താഴേക്ക് പോകുമ്പോഴായിരിക്കും മാസ് ഉണ്ടായിരിക്കുക. മുകളിലുള്ള ഭാഗത്ത് ഒരു ചെറിയ ഇൻസ്റ്റെബിലിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ ഗ്രാവിറ്റി അതിനെ അവിടെ നിന്നും വലിച്ച് താഴേക്കിടുന്നതാണ്. ഈ അൺസ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. മനുഷ്യനിർമ്മിതമായിട്ടുള്ള അൺസ്റ്റെബിലിറ്റി ഉണ്ട്. നമ്മൾ കെട്ടിടങ്ങൾ ധാരാളമായിട്ട് അവിടെ പണിയുകയാണെങ്കിൽ, പൈലിംഗ് പോലുള്ള പ്രക്രിയകൾ സംഭവിക്കുകയാണെങ്കിൽ ഒരു അൺസ്റ്റെബിലിറ്റി സംഭവിക്കും. ഗ്രാവിറ്റി അതിനെ വലിച്ച് നിലത്തേക്ക് ഇടുന്നതാണ്. അതിനു പുറമെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ട്. നാച്ചുറലി ഉണ്ടാകുന്ന മഴ പോലുള്ള പ്രതിഭാസങ്ങളുണ്ട്. അതും അൺസ്റ്റെബിലിറ്റി സൃഷ്ടിക്കുന്നതാണ്. ഭൂമിയുടെ ഗുരുത്വാകർഷണം അതിനെ വലിച്ച് നിലത്തേക്ക് ഇടുന്നതാണ്. രണ്ടാമത്തെ ഫാക്ടർ അത് മഴ തന്നെയാണ്. അതിശക്തമായിട്ടുള്ള മഴ പെയ്യുമ്പോൾ സ്പോഞ്ച് എങ്ങനെയാണോ ജലത്തെ ആഗിരണം ചെയ്യുന്നത് അതുപോലെ തന്നെ അവിടുത്തെ മണലും ഈ ജലത്തെ ആഗിരണം ചെയ്യുന്നതാണ്. അവിടെ ഉരുൾപൊട്ടൽ സംഭവിക്കുന്നതാണ്. മൂന്നാമത്തെ ഫാക്ടർ ജോഗ്രഫിക്കലായിട്ടുള്ള ഫാക്ടറാണ്. ആ പ്രദേശത്ത് അടങ്ങിയിരിക്കുന്ന മണലിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു, ഗ്രാനൈറ്റ് ലാറ്ററൈറ്റ് സോയിലുകളാണ്. അവയുടെ പ്രത്യേകത അവയ്ക്ക് പരസ്പരം കൂടിച്ചേർന്ന് നിൽക്കാനുള്ള ശേഷി വളരെയധികം കുറവാണ്. പൈലിങ്ങോ ശക്തമായിട്ടുള്ള മഴയോ ഒക്കെ സംഭവിക്കുകയാണെങ്കിൽ, പൈലിംഗ് തന്നെ വേണമെന്നില്ല, അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടന്നാൽ പോലും അത് അതിൻ്റെ മണ്ണിനെ ബാധിക്കുന്നതാണ്, അവിടെ നിന്നും അടർന്ന് താഴേക്ക് വീഴുന്നതാണ്. എന്നാൽ ഭൂമി തന്നെ ഈ ഗ്രാനൈറ്റ് സോയിലിനെയും ലാറ്ററൈറ്റ് സോയിലിനെയും അവിടെ ഉറപ്പിച്ച് നിർത്താനായിട്ടുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ട്. അത് മരങ്ങളാണ്. ധാരാളമായിട്ടും മരങ്ങളുണ്ടെങ്കിൽ ആ മരങ്ങളുടെ വേരുകൾ അവിടെ അടങ്ങിയിരിക്കുന്ന മണലിനെ നിലത്തേക്ക് ചേർത്ത് വെക്കുന്നതാണ്. മണ്ണിടിച്ചിലിൻ്റെ സാധ്യത വളരെയധികം കുറയുന്നതുമാണ്. പക്ഷേ ധാരാളമായിട്ട് മരങ്ങൾ വെട്ടിമാറ്റുകയാണെങ്കിൽ ഈ ഉറപ്പ് മണ്ണുകൾക്ക് നഷ്ടമാകും. ധാരാളമായി മണ്ണിടിയാനുള്ള സാധ്യത വർദ്ധിക്കുന്നതാണ്. നാലാമത്തെയും അവസാനത്തെയും ഫാക്ടർ ഗ്രൗണ്ട് വാട്ടറാണ്. ഭൂമിയിൽ മഴ പെയ്യുമ്പോൾ ആ മഴ പൂർണ്ണമായിട്ടും അറബിക്കടലിലേക്ക് പോകുന്നില്ല. ആ വെള്ളം ഭൂമിയുടെ ഉള്ളിലേക്ക് ആണ്ട് പോകുന്നുമുണ്ട്. അത് ഗ്രൗണ്ട് വാട്ടറിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ്. നമ്മൾ കിണർ കുഴിക്കുമ്പോൾ നമുക്ക് ലഭ്യമാകുന്നത് ഈ ഗ്രൗണ്ട് വാട്ടറാണ്. അതുപോലെ കേരളത്തിലെ മിക്ക നദികളും ഉണ്ടാകുന്നത് ഈ ഗ്രൗണ്ട് വാട്ടറിലൂടെയാണ്. ഗ്രൗണ്ട് വാട്ടറിൻ്റെ ലെവല് ഈ മലനിരകളിലേക്ക് പോകുമ്പോൾ ചില ഭാഗങ്ങളിൽ വളരെ കുറവാണ്. അവിടെ ഉറവയായിട്ട് ആ ജലം വെളിയിലേക്ക് വരുന്നതാണ്. വലിയ രീതിയിലുള്ള മഴ ഉണ്ടാകുമ്പോൾ അണ്ടർഗ്രൗണ്ട് വാട്ടറിൻ്റെ ലെവല് മുകളിലേക്ക് ഉയർന്നു വരുന്നതാണ്. ഇപ്പം വെള്ളം കയറാതിരിക്കാനായിട്ട് നമ്മൾ മതിൽ കെട്ടിയിട്ട് കാര്യമില്ല. മതിൽ കെട്ടി ജലത്തിൻ്റെ ഒഴുക്ക് നമ്മൾ തടഞ്ഞാലും നമ്മൾ നിൽക്കുന്ന ഭാഗത്തെ മണ്ണിനടിയിൽ നിന്നും ജലം മുകളിലേക്ക് ഉയർന്നു വരുന്നതാണ്. ഇങ്ങനെ ശക്തമായിട്ടുള്ള മഴ പെയ്യുമ്പോൾ ഭൂമിയുടെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ഗ്രൗണ്ട് വാട്ടറിൻ്റെ ലെവലും ഉയരുന്നതാണ്, അത് മുകളിലേക്ക് വരുന്നതാണ്. അവിടെ ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷർ പ്രവർത്തിക്കുന്നതാണ്. ശക്തമായിട്ടുള്ള ജലം ഇങ്ങനെ മുകളിലേക്ക് ഉയർന്നു വരുന്നത് കാരണം മുകളിലേക്ക് ഒരു ഉന്ത് അല്ലെങ്കിൽ ഒരു പ്രഷർ സംഭവിക്കുന്നതാണ്. മുകളിൽ എന്തെങ്കിലും വലിയ പാറകളോ കല്ലുകളോ ഉണ്ടെങ്കിൽ ആ കല്ലുകളെയും പാറകളെയും ഒക്കെ ഉന്തി വെളിയിലേക്ക് ഇട്ടുകൊണ്ട് അത് ശക്തമായിട്ട് വെളിയിലേക്ക് തെറിക്കുന്നതാണ്. അതാണ് കൃത്യമായിട്ട് ഇവിടെ സംഭവിച്ച പ്രതിഭാസം. ഇത് നടക്കുന്നത് അരുവികളുടെ ഭാഗത്തായിരിക്കും, അല്ലെങ്കിൽ ഒരു നദിയുടെ തുടക്ക ഘട്ടത്തിലായിരിക്കും. ഇവിടെ നടന്നതും അത്തരത്തിലുള്ള ഒരു പ്രതിഭാസമായിരുന്നു. ഈ മണ്ണിടിച്ചിലൊക്കെ അവസാനിപ്പിക്കാനുള്ള സൊല്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സൊല്യൂഷൻ ഇല്ല എന്നതാണ്. അവിടെ നിന്നും നമ്മൾ ഒഴിഞ്ഞു മാറുക, പ്രകൃതിക്ക് തന്നെ ആ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുക. പക്ഷേ ഇത്രയധികം ജനസാന്ദ്രതയുള്ള നമ്മുടെ കേരളത്തിൽ അത് സാധ്യമാകുമോ? അവിടെ നിന്നും ആളുകളെ കുടിയൊഴിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ താമസിക്കാൻ ഏത് പ്രദേശമാണ് വിട്ടുകൊടുക്കുക? അങ്ങനെ വിട്ടുകൊടുക്കാൻ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പ്രദേശമുണ്ടോ? ഒരിക്കലുമില്ല. അത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഒഴിവാക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കുകയില്ല. അതുമായി പൊരുത്തപ്പെട്ട് ജീവിച്ചു പോകാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനിയും ഇവിടെ ധാരാളമായി ഉരുൾപൊട്ടും.
ലാൻഡ് സ്ലൈഡ് ഉണ്ടാകും. സ്വാഭാവികമായിട്ടും ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിൻ്റെ ഫ്രീക്വൻസിയിൽ കുറവ് വരുത്താൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടി കർശനമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരിക. നിർമ്മാണ പ്രവൃത്തികളൊന്നും തന്നെ ആ മേഖലകളിൽ ചെയ്യാതിരിക്കുക. ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പൂർണ്ണമായിട്ടും ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. പക്ഷേ കസ്തൂരി രംഗൻ്റെ റിപ്പോർട്ട് കുറേയൊക്കെ നമുക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അത് യാഥാർത്ഥ്യമാക്കുക. കൺസ്ട്രക്ഷൻ വർക്കുകൾ പൂർണ്ണമായിട്ടും അവിടെ നിന്നും ഇനിയെങ്കിലും ഒഴിവാക്കുക. മറ്റ് സൊല്യൂഷനുകൾ കൂടുതലായിട്ട് ഫ്ലാറ്റുകൾ മറ്റ് പരന്ന പ്രദേശങ്ങളിലായിട്ട് സ്ഥാപിക്കാനായിട്ട് സർക്കാർ മുൻകൈയെടുക്കുക. നമ്മുടെ പക്കലുള്ള സൊല്യൂഷൻ അത് മാത്രമാണ്. ഇപ്പോൾ വലിയ രീതിയിൽ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരുമുണ്ട്. അവരെ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയും ചെയ്യാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഒരു ഓർഗനൈസേഷനിലൂടെയും പണം നിങ്ങൾക്ക് ലഭ്യമാക്കാം. ഇവിടെ ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ പണം നിക്ഷേപിക്കാം. അല്ലാതെ നേരിട്ട് കൊടുക്കാനാണ് താല്പര്യപ്പെടുന്നതെങ്കിൽ അപ്രകാരവും ചെയ്യാം. നമ്മളെല്ലാവരും ഒന്നു ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ പ്രകൃതിയോട് പൊരുത്തപ്പെട്ട് പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കും. ഒരുപാട് അപകടങ്ങൾ ഇനിയും വരും. പക്ഷേ അവിടെ ഒന്നും നമ്മൾ പിന്മാറാതെ ഈ ജീവിതവുമായിട്ട് നമുക്ക് മുൻപോട്ട് പോകണം. കാരണം നമ്മൾ പിറന്നു വീണത് നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിലാണ്. കേരളം അതിമനോഹരമാണ്. പക്ഷേ അതുപോലെ തന്നെ ഇവിടെ വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ആ അപകടങ്ങളെ നമ്മൾ നേരിടുക തന്നെ വേണം.